പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two. Congress പ്രവർത്തകരെ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകുന്ന കരുത്തുറ്റ സൗമ്യ സാന്നിധ്യമായിരുന്നു പി എസ് മോഹൻദാസ് എന്ന് K P C C secretary Rajendran Arangath പറഞ്ഞു.
വടക്കാഞ്ചേരിയിൽ കോൺഗ്രസിനെ ശക്തമായി വളർത്തിയെടുക്കുന്നതിൽ പി എസ് മോഹൻദാസിന്റെ പങ്ക് എന്നും ഓർമ്മിക്കപ്പെടുമെന്നും വ്യാസ കോളേജിലെ കെ എസ് യു പ്രവർത്തകനായി ആരംഭിച്ച നീണ്ടകാലത്തെ രാഷ്ട്രീയ ജീവിതം മാതൃകാപരമായിരുന്നു എന്നും രാജേന്ദ്രൻ അരങ്ങത്ത് പറഞ്ഞു. wadakkanchery കെ എസ് നാരായണൻ നമ്പൂതിരി സ്മാരക മന്ദിരത്തിൽ സംഘടിപ്പിച്ച പി എസ് മോഹൻദാസിന്റെ എട്ടാം ചരമവാർഷിക ദിനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ നമ്മളെ സംബന്ധിച്ച് വളരെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ പ്രസ്ഥാനത്തിൻ്റെ ഇന്നൊക്കെ നമ്മുടെ പ്രസ്ഥാനത്തിൽ കാണുന്ന വിടവുകൾ, ഒരു പ്രശ്നമുണ്ടാവുമ്പോൾ അത് പരിഹരിക്കാനുള്ള മീഡിയേഷൻ, പ്രശ്നപരിഹാരം, പ്രശ്നപരിഹാരത്തിന് നേതൃത്വം കൊടുക്കാൻ ഇന്നത്തേതുപോലെ തന്നെ അന്നും പല ഘട്ടങ്ങളിൽ പല ആളുകൾ തമ്മിൽ തർക്കമുണ്ടാവുമ്പോൾ നമ്മളൊക്കെ തർക്കമുണ്ടായിട്ടുണ്ട്. ഈ തർക്കങ്ങളൊക്കെ പല പാർട്ടിക്കുള്ളിൽ പല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോൾ അവസാനം ചില സമയത്ത് ആൾ വിളിക്കും, മോനേട്ടൻ വിളിക്കും, ആ അത് അരങ്ങത്തിൻ്റെ നിലപാട് നമ്മളതൊന്ന് സംസാരിക്കണം, താ എവിടെയാ? ഇപ്പോൾ ജയദീപ് പറഞ്ഞ പോലെ താ വാ ചായ കുടിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ചായ കുടിച്ച അയാളുടെ വീട്ടിലോ അല്ലെങ്കിൽ തൊട്ടടുത്ത അത്താണിയിലോ എവിടെയെങ്കിലുമൊക്കെ ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് അത് ലഘൂകരിച്ചുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കായി നമുക്ക് ആ തർക്കം പരിഹരിക്കാൻ രണ്ടുപേരോടും ഒരു ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഉപദേശ രൂപത്തിൽ അത് പറഞ്ഞ് സംഘടനയ്ക്ക് ജയമാണ് അനിവാര്യം എന്ന് ആൾ സൂചിപ്പിക്കും.
Block Congress president P G Jayadeep അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ N R Satheesan, P N Vaishakh, S A A Azad, C A Sankarankutty, Jaison Mathew, Rishi Palpu, N R Radhakrishnan, Jayan Mangalam, advocate T S Mayadas, M J Augustine, P S Radhakrishnan, K K Abubakar, Nandilath Gopalakrishnan, A K Peethambaran, V G Suresh Kumar, Biju Krishnan, M H Shanavas, Bushra Rasheed, Saira Banu, Johnny Chittilappilly, P S Rafeeq, A N Sasi master, K V Subramanian, Jose Mani Puthookkara, C V Jose, Joby Poomala, V M Umar എന്നിവർ സംസാരിച്ചു. V C V news, Vadakkanchery.